മകൻ kalidasjayaram വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന്റെ സന്തോഷത്തിലാണ് ജയറാമും parvathiയും. മകളുടെ വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിലാണ് മകനും വിവാഹിതനായിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. tharini കലിംഗരായർ എന്നാണ് കാളിദാസിന്റെ ഭാര്യയുടെ പേര്. ഇരുവരും ഏറെ നാളായി അടുപ്പത്തിലാണ്. കാളിദാസിന്റെ കുടുംബത്തെയും തരിണിക്ക് അടുത്തറിയാം. നീലഗിരി സ്വദേശിയാണ് 24-കാരിയായ tharini. കഴിഞ്ഞ വർഷം നവംബറിൽ കാളിദാസ് tharini വിവാഹ നിശ്ചയം നടന്നിരുന്നു. ചെന്നൈയിലാണ് കാളിദാസും കുടുംബവും താമസിക്കുന്നത്. കരിയറിലെ തിരക്കുകൾക്കിടയിലും കുടുംബത്തോടൊപ്പമുള്ള സമയത്തിന് jayaram എന്നും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കുടുംബത്തിന് തന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് jayaram ഒന്നിലേറെ തവണ സംസാരിച്ചിട്ടുമുണ്ട്. മരുമകളായെത്തുന്ന തരിണിയെ സ്വന്തം മകളെ പോലെയാണ് ജയറാമും parvathiയും കാണുന്നത്. മുമ്പൊരിക്കൽ സ്ത്രീധനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ jayaram ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ഇതിനുദാഹരണമാണ്. എൻ്റെ മകൻ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, കണ്ണാ അവളെ വിളിച്ചുകൊണ്ടുവന്നോ, ഇട്ടോണ്ട് വരുന്ന ഡ്രസ്സല്ലാതെ ബാക്കിയെല്ലാം കണ്ണനാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്, നീയാണ് അവളെ നോക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അവർ വലിയ ഫാമിലിയാണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞു, എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഫാമിലി ആദ്യം ഞങ്ങളോട് പറഞ്ഞത് കല്യാണം തൊട്ട് ഞങ്ങൾ നടത്തിക്കോളാം, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ തന്നാൽ മാത്രം മതിയെന്നാണ്. അതാണ് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യമെന്നും jayaram പറഞ്ഞു. സ്ത്രീധനത്തിന് താൻ 100% എതിരാണ്. സ്ത്രീ തന്നെയാണ് ധനമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം സമ്പ്രദായങ്ങൾ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതുണ്ടെന്നും jayaram പറഞ്ഞു. അതേസമയം സർവാഭരണ വിഭൂഷിതയായാണ് tharini താലി ചാർത്തിയത്. ചെന്നൈയിലെ ധനിക കുടുംബത്തിലെ അംഗമാണ് tharini. മോഡലിംഗിലൂടെ ശ്രദ്ധ നേടിയ തരിണിക്ക് കോടികളുടെ ആസ്തിയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രണയിനിയെ വിവാഹം ചെയ്തതിന്റെ സന്തോഷത്തിലാണ് കാളിദാസ്. ഇനിയൊരു പ്രണയം വേണ്ട എന്ന് കരുതിയ ഘട്ടത്തിലാണ് തരിണിയെ കാളിദാസ് കാണുന്നതും ഇവർ അടുക്കുന്നതും. ഈ അടുപ്പം വിവാഹം വരെ എത്തി.